അസീർ പ്രവാസി സംഘം കമ്മീസ് മുഷൈത്ത്, സൗദി അറേബ്യ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സൗദിയിൽ വെച്ച് മരണമടഞ്ഞ പി വി പീതാംബരൻ, കെ മുഹമ്മദ് ഷാജി എന്നിവരുടെ കുടുംബസഹായ ഫണ്ട് വിതരണം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അസീർ പ്രവാസി സംഘം രക്ഷാധികാരി ബാബു പരപ്പനങ്ങാടി അധ്യക്ഷനായി. പി വി പീതാംബരന്റെ മക്കളായ അമിത്, അബിത് എന്നിവർ ചേർന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് സ്വീകരിച്ചു. കെ മുഹമ്മദ് ഷാജിയുടെ ഭാര്യ റസിയ, മക്കളായ മുസീന, മുഹമ്മദ് അൻസിൽ, ഉമ്മ ഐഷാബി എന്നിവർ ചേർന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കും ഏറ്റുവാങ്ങി. C P M Nattika area secretary M A Haris Babu, area committee അംഗം K Viswambharan, local committee secretary Suresh മഠത്തിൽ, കേരള പ്രവാസി സംഘം നേതാക്കളായ സുലേഖ ജമാലു, ടി എൻ ഉദയകുമാർ, അസീർ പ്രവാസി സംഘം നേതാവ് നിസാർ കൊച്ചി എന്നിവർ സംസാരിച്ചു. തുടർന്ന് അസീർ പ്രവാസി സംഘം പ്രവർത്തകരുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്തു. അസീർ പ്രവാസി സംഘം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഷാബ്ജാൻ തിരുവനന്തപുരം, വിശ്വനാഥൻ മുന്നിയൂർ, ജംഷി പാണ്ടിക്കാട്, കേരള പ്രവാസി സംഘം വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളായ എ എ യൂസഫ്, എം വി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.
അവരയച്ചു തന്ന മണി ഓർഡറിനെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ പല കുടുംബങ്ങളും ജീവിച്ചത്. കുടുംബങ്ങൾ മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട ഒരു സംഭാവനയും അവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു കാലത്ത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നാണ് പറയുന്നത്. നമ്മുടെ സഹോദരങ്ങൾ ഗൾഫ് നാടുകളിൽ നിന്ന് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അയച്ചു തരുന്ന മണി ഓർഡറിനെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ നിലനിന്നിരുന്നത്. അങ്ങനെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്കാണ് നമ്മുടെ പ്രവാസികൾ നൽകിയത്. സ്വയം ജീവിതം കെട്ടിപ്പടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് അവർ സംഭാവന തരികയാണ്.